ബന്ധപ്പെട്ട കേന്ദ്രമന്ത്രി ഇത് സംബന്ധിച്ച് പാർലമെൻറ്റിൽ നടത്തിയ പ്രസ്താവനകൾ ആ രംഗത്ത് പ്രവർത്തിക്കുന്ന ജീവനക്കാരുടെ അവർ പ്രശ്നങ്ങൾ പര്യാപ്തമായ ഒന്നല്ല. കൃത്യമായൊരു ഉറപ്പ് അവരുടെ ഇൻസെൻറ്റീവുകൾ വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. അതുപോലെ തന്നെ ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതി എന്നുള്ള നിലയ്ക്ക് അതിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ സഹായകരമായ ഒന്നും പറയാതെ നിഷേധാത്മകമായ സമീപനം സ്വീകരിക്കുകയും സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഇതെല്ലാം ചെയ്യണമെന്ന് പറയുകയും ചെയ്യുന്ന സമീപനം കേന്ദ്രം സ്വീകരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ആ വിഷയത്തിൽ ആശാ പ്രവർത്തകരുടെ ഒരു സമരം എന്നുള്ളത് എല്ലായിടത്തും രൂപപ്പെടുത്തി വരേണ്ട ഒരു വിഷയമാണ്. ഇതൊരു ദേശീയ വിഷയമാണെന്നുള്ളതുകൊണ്ട് തന്നെ ദേശവ്യാപകമായൊരു പ്രക്ഷോഭമാണ് ഇക്കാര്യത്തിൽ ഉണ്ടാവേണ്ടത്. ആ നിലയിലുള്ള സമരമാണ് നടക്കുന്നത്.
ഈ കേരളത്തിലെ സമരം ഏതാണ്ട് 40 ദിവസത്തേക്ക് അടുക്കുകയാണ്. അപ്പം ഒരു തൊഴിലാളി സമരം എന്നുള്ള നിലയിൽ കണ്ട് പരിഹരിക്കാൻ CPM polit ബ്യൂറോയുടെ നേതൃത്വത്തിൽ ഒരു ഇടപെടലിന് സാധ്യതയുണ്ടോ?
അല്ല, കേരളത്തിലിപ്പോൾ നടക്കുന്ന സമരം എന്ന് പറഞ്ഞാൽ പിന്നെ അതൊരു രാഷ്ട്രീയ സമരമാണ്. അത് പിന്നെ ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളുകൾ അവരുടെ എല്ലാ ശമ്പള വർധനവും സംസ്ഥാന ഗവൺമെൻറ് തരണം എന്ന് പറയുന്നത് അത് വസ്തുതകളുമായി ബന്ധപ്പെടുത്തിയതോ അല്ലെങ്കിൽ പ്രശ്നപരിഹാരത്തിൻ്റെ ഭാഗമായിട്ടുള്ളതല്ല. നേരെ മറിച്ച് രാഷ്ട്രീയമായിട്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ ദുർബലപ്പെടുത്താൻ വേണ്ടിയുള്ള കേരളത്തിലെ ഇടതുപക്ഷ വിരുദ്ധരാകെ നടത്തുന്ന സമരത്തിൻ്റെ ഭാഗമായിട്ട് ആ സമര മേഖലയിൽ ഏതാനും ആശാപ്രവർത്തകരെ കൊണ്ട് ഇരുത്തിയിരിക്കുന്നു എന്നേ ഉള്ളൂ. അങ്ങനെ കണ്ടാൽ മതി ആ സമരത്തിന്.
മറ്റൊന്ന്, ഇതിലിപ്പോൾ കേന്ദ്രം കൃത്യമായ ഉറപ്പ് ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കുന്നതിൽ നൽകിയില്ല എന്ന് പറയുന്നു. ഓണറേറിയം വർദ്ധിപ്പിക്കാമെന്ന് സംസ്ഥാന സർക്കാരും പറയുന്നു. പക്ഷെ അതിലും കൃത്യമായ ഉറപ്പ് ലഭിച്ചിട്ടില്ല. അപ്പോൾ ഇത് രണ്ട് കൂട്ടരുടെ ഭാഗത്തും ഇതിൽ പ്രശ്നമില്ലേ?
ഇതൊരു സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയല്ല, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
എന്നാലും സംസ്ഥാനത്തിന് ഇടപെട്ട്,
സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പദ്ധതി അല്ലാത്തതിൽ സംസ്ഥാന ഗവൺമെൻറ്റിന് കൊടുക്കുന്നതിലും പരിമിതിയുണ്ട്. ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽ പ്രവർത്തിക്കുന്നവരെ സഹായിക്കുക എന്നുള്ളത് മാത്രമാണ് സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിച്ചു പോന്നിട്ടുള്ളത്.
പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്
ആ സഹായിക്കുന്ന സംസ്ഥാന ഗവൺമെൻറ്റിനെ തകർക്കുക എന്നുള്ളതാണ് ഈ സമരത്തിൻ്റെ ലക്ഷ്യം. അങ്ങനെ ഗവൺമെൻറ്റിനെ തകർക്കാൻ നടക്കുന്ന ശക്തികളുടെ കൂടെ നിന്നിട്ട് Jamaat Islami, Congress, BJP, CPM വിരുദ്ധമായി നിൽക്കുന്ന എല്ലാവരും കൂടി കൂടി കുറച്ച് ആളുകളെ അവിടെ കൊണ്ടിരുത്തിയാൽ അതിന് സമരം എന്ന് പറയാൻ പറ്റില്ല. അത് സമരമല്ല, അത് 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 സമരമല്ല.
അല്ല, പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം
ഇത് സമരത്തിൽ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം 5 കൊല്ലം ഭരിച്ചിട്ടല്ലേ പൂർത്തീകരിക്കുക. ഭരണം ഇനി 1.5 കൊല്ലം കൂടി ഉണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കാൻ പരിശ്രമിക്കും. ഇനി ബാക്കിയുണ്ടെങ്കിൽ അത് പിന്നെയും നടപ്പിലാക്കും. അങ്ങനെയല്ലേ എല്ലാ.
അല്ല, ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അത്തരത്തിൽ ഓണറേറിയം ഒക്കെ വർദ്ധിപ്പിച്ചാൽ അത് പിന്നെ വോട്ടിന് വേണ്ടിയുള്ളതായി മാറില്ലേ?
അതിപ്പോൾ നിങ്ങളുടെ വ്യാഖ്യാനം, നിങ്ങൾക്ക് പലതും വ്യാഖ്യാനിക്കാം. ഇത് വോട്ടിനല്ലേ, വോട്ട് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഗവൺമെൻറ് നല്ല പ്രവർത്തനം നടത്തും? എല്ലാ പ്രവർത്തനത്തിലും ഇതിനിങ്ങനെയൊക്കെ പല കാര്യമുണ്ടല്ലേ.
നിങ്ങൾക്കിപ്പോൾ നല്ല കാര്യത്തിനെ പലതരത്തിൽ വ്യാഖ്യാനിക്കാം, ഗവൺമെൻറ്റിന് വിരുദ്ധമായ രൂപത്തിൽ ഉത്തരം കിട്ടാവുന്ന ചോദ്യങ്ങളും ചോദിക്കാലും തെറ്റൊന്നുമില്ല. പക്ഷേ ഇത് ഈ സമരത്തെക്കുറിച്ച് വിവരമുള്ള എല്ലാവർക്കും അറിയാം. ഇത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പരിധിയിൽ വരുന്ന വിഷയങ്ങളല്ല ഇവർ ഇതിൽ വിഷയമാക്കിയിട്ടുള്ളത്. ഇന്ത്യയിൽ മറ്റെല്ലാ സംസ്ഥാനത്തും കൊടുക്കാത്ത സഹായങ്ങൾ കേരളത്തിലെ ആശാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നൽകുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് തന്നെ 90% ആശാപ്രവർത്തകരും ഈ സമരത്തിലില്ല. പിന്നെ കുറച്ച് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാരെ തപ്പിപ്പിടിച്ചുകൊണ്ടെന്ന് അവിടെ ഇരുത്താം, അവർക്കാവശ്യമായ സഹായങ്ങൾ നൽകാം. മാധ്യമപ്രവർത്തകർക്ക് രാവിലെ മുതൽ തന്നെ തൊഴിലാളികളുടെ എല്ലാ സമരങ്ങളെയും അധിക്ഷേപിക്കുകയും തകർക്കുകയും നിരുത്സാഹപ്പെടുത്തുകയും ഇത് ജനവിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു പോന്നിട്ടുള്ള എല്ലാ മാധ്യമങ്ങളും രാവിലെ ഈ സമരത്തിന് അനുകൂലമായി ദിവസവും സംസാരിച്ച് 41-ാം ദിവസം, 42-ാം ദിവസം, 62-ാം ദിവസം നിരാഹാരം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രസിദ്ധിയല്ലേ നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആ പ്രവർത്തനം നന്നായിട്ട് തുടരുക. ഗവൺമെൻറ് കഴിയുന്നിടത്തോളം അതിൻ്റെ കാര്യങ്ങൾ പരിശോധിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സമരത്തിലുള്ള ആശ മാത്രമല്ല, സമരം ചെയ്യാത്ത എത്ര ആശകളാ, 90% ആൾക്കാരും സമരം ചെയ്യാണ്ടിരിക്കുക, അവരുടെ പ്രശ്നം ചർച്ച ചെയ്യണ്ടേ? അപ്പോൾ അവരെയും കൂടി കൂട്ടി എല്ലാവർക്കും കൂടി പരിഹാരം കാണേണ്ട ഒരു വിഷയമാണ്. ആ വിഷയത്തിലെ കേന്ദ്രത്തിൻ്റെ പരിമിതിയെ തുറന്നു കാണിക്കാനോ എതിർക്കാനോ വിമർശിക്കാനോ തയ്യാറാവാതെ കിട്ടട്ടെ ഒന്ന് ഇടതുപക്ഷത്തിനെതിരായി എന്നുള്ള നിലയ്ക്ക് നമ്മുടെ എല്ലാ വലതുപക്ഷ ശക്തികളും ഇടതുപക്ഷ വിരുദ്ധന്മാരും മാധ്യമങ്ങളിലെ വലതുപക്ഷ ശക്തികളും ഒരുമിച്ച് നടത്തുന്ന ഒരു സമരമാണ്. അതുകൊണ്ട് തന്നെ ആ സമരത്തിൻ്റെ ഉള്ളടക്കം രാഷ്ട്രീയമാണ്. രാഷ്ട്രീയമായൊരു സമരത്തെ രാഷ്ട്രീയമായി നേരിടുകയുള്ളൂ. അങ്ങനെ ഒരു സമരം വരുമ്പോൾ അതിൻ്റെ ന്യായാന്യായതകൾ രാഷ്ട്രീയാധിഷ്ഠിതമായിട്ടാണ് വരിക.